കഴിഞ്ഞ ദിവസം നമ്മൾ ശബരിമലയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ഒരു ബന്ധത്തെ പറ്റി പറഞ്ഞു. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതിലെന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ എന്ന്.
പ്രിയ, നമ്മളാണത് ആദ്യം പറഞ്ഞത്. നമ്മൾ പറഞ്ഞതിന് ശേഷം ഇന്നൊക്കെ ആയിട്ട് ഏതാണ്ടെല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും കൊടുക്കില്ല. കാരണം അവർക്ക് ധൈര്യമില്ലല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ. എപ്പോഴും ധൈര്യം കാണിക്കുന്നത് ഓൺലൈൻ മീഡിയയാണ്. ഓൺലൈൻ ഇപ്പം മലയാളത്തിലെ എല്ലാ ഓൺലൈൻ മീഡിയകളും നമ്മൾ തുറന്നിട്ട വഴിയെ സഞ്ചരിക്കുകയാണ്. നമ്മളാണ് ആദ്യമായി ആ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സോണിയാഗാന്ധിക്കും തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. കേരളത്തിലെ MP-മാർ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഉൾപ്പെടെയുള്ള MP-മാരാണ് സോണിയാഗാന്ധിയുടെ സവിധത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം അത് മാത്രമല്ല, ഈ ശബരിമല വിഗ്രഹ കൊള്ള നടക്കുന്ന അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സമരത്തിലാണെങ്കിൽ ആ സമരത്തിനൊരു എന്താ ഒരു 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 വേഗതയില്ല, ഒരു ആക്രമണ സ്വഭാവമില്ല. കാരണം ഇത് തിരിഞ്ഞു വന്ന് തങ്ങളുടെ തലയിലേക്ക് വീഴും എന്നറിയാം. കാരണം ദേവസ്വം ബോർഡ് ഭരിച്ചത് ഒരുപാട് കാലം UDF ഭരിച്ചിട്ടുണ്ട്. അവരുടെ കാലത്തെ കഥകളും അത്ര നല്ലതൊന്നുമല്ല. കാരണം അജയ് തറയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ. പ്രയാർ ഗോപാലകൃഷ്ണൻ മരിച്ചുപോയി. അദ്ദേഹം പരമഭക്തനായ ഒരാളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ശബരിമലയെ കൊള്ളയ്ക്കൊന്നും കൂട്ടുനിന്നിട്ടില്ലെങ്കിലും ബാക്കിയുള്ള പലരുടെയും പേരിൽ ഒരുപാട് ആരോപണങ്ങൾ പുറത്ത് വരാനിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അതൊക്കെ വരും. നമ്മളത് പറയാത്തത് എല്ലാം കൂടെ എടുത്തിട്ട് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ വിഷമത്തിലാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരണ്ട. ഒന്നങ്ങ് കഴിയട്ടെ, അടുത്തത് എടുക്കാൻ വേണ്ടി നമ്മൾ കരുതി വെച്ചിരിക്കുക. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ സോണിയാഗാന്ധിയുടെ ബന്ധം ശബരിമലയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പണ്ട് മുതലേ, അതായത് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലം മുതൽ സോണിയാഗാന്ധിക്ക് ഇത്തരം ചില താല്പര്യങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത് നേരത്തെ പാർലമെൻറ്റിൽ ഒരു SP, സമതാ പാർട്ടിയുടെ ഒരു MP ഇത് പാർലമെൻറ്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ അല്ലെങ്കിൽ മരുമകൾ രാജീവ് ഗാന്ധിയുടെ ഭാര്യയായ സോണിയാഗാന്ധിക്ക് വിഗ്രഹ കള്ളക്കടത്തിൻ്റെ പരിപാടി ഉണ്ടെന്ന് പാർലമെൻറ്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി കേസ് കൊടുത്ത കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു കാര്യം കൂടെ പറയാം. ഈ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്നതെന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. പക്ഷേ അവരവിടെ ചെന്നു കണ്ടിട്ട് സോണിയാഗാന്ധിയുടെ കയ്യിൽ ഒരു ചരട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അഷ്ട ഐശ്വര്യ ചരടാണ്. അതങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ 8 ഐശ്വര്യങ്ങളും സകല ഐശ്വര്യങ്ങളും സോണിയാഗാന്ധിക്ക് വന്ന് ചേരും എന്ന് പറഞ്ഞിട്ടാണ് ഈ ചരട് കെട്ടിക്കൊടുക്കുന്നത്. പിന്നെ സോണിയാഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ സോണിയാഗാന്ധിയുടെ ഐശ്വര്യത്തിന് ഇപ്പോൾ ഭരണമില്ല, 10 വർഷം തുടർച്ചയായി അല്ലെങ്കിൽ 12 വർഷത്തിലേക്ക് പോകുന്നു അല്ലേ. ഭരണമില്ലാത്തൊരു വ്യാഴവട്ടക്കാലം അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന കുടുംബം, വല്ലാത്ത തകർച്ച രാഷ്ട്രീയമായി ഉണ്ടായിരിക്കുന്ന കാലമാണെങ്കിലും ഒരു ബാർ ഗേളായിട്ട്, ഒരു ബാറിലെ ജീവനക്കാരിയായിട്ട് ജീവിതം ആരംഭിച്ച സോണിയാഗാന്ധി ഇന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്നയായ രാഷ്ട്രീയക്കാരിയാണ്. സോണിയാഗാന്ധി എന്തെങ്കിലും പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല.
പാർലമെൻറ്റ് അംഗം ഒന്നിൽ കിട്ടുന്ന ഏതാണ്ട് 3 ലക്ഷം രൂപയടുത്തുള്ള ശമ്പളമുണ്ട്. അതല്ലാതെ സോണിയാഗാന്ധി ഒരു 20 വർഷം MP ആയിരുന്നു എന്ന് കൂട്ടിക്കോ.
20 വർഷവും ഒരു 3 ലക്ഷം രൂപ വീതം കൂട്ടിയാൽ ഒരു വർഷം 36 ലക്ഷം രൂപ ഇൻറ്റു 20, അത്രയൊക്കെയാണ് സോണിയാഗാന്ധിയുടെ സാമ്പത്തിക ശേഷി ഉണ്ടാവേണ്ടത്. പക്ഷേ സോണിയാഗാന്ധിക്ക് എത്ര ആയിരം കോടി രൂപയുടെ സ്വത്തുണ്ട് എന്നത് വലിയ ചർച്ചയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നയായ രാഷ്ട്രീയക്കാരിയാണ് സോണിയാഗാന്ധിക്ക് എന്താണ് പണി? ഇതേ ചോദ്യം പ്രിയങ്ക ഗാന്ധി പാർലമെൻറ്റിൽ മത്സരിക്കാൻ, വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോഴും ചോദ്യമായിരുന്നു, പ്രിയങ്കയ്ക്ക് ഇത്ര കോടി രൂപയുടെ വരുമാനമോ ഇത്ര ആസ്തിയോ, എന്താണ് പ്രിയങ്കയുടെ ജോലി? MP ആണ്, രാഷ്ട്രീയക്കാരിയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ തോതിൽ പണമുണ്ടാവുന്നതാണോ? 5 വർഷം കൊണ്ട് 50 കോടിയുടെ വളർച്ച കേരളത്തിൽ അൻവറിനുണ്ടായെന്ന് ED പറയുന്നുണ്ട് അല്ലേ?
അതെ.
അതാണ് ED raid നടത്തിയ അങ്ങനെയാണ്. അപ്പോൾ സോണിയാഗാന്ധി, അപ്പോൾ ഒരു അൻവറിന് 5 വർഷം കൊണ്ട് 50 കോടിയുടെ വളർച്ച ഉണ്ടാകുമെങ്കിൽ സോണിയാഗാന്ധിക്ക് എത്ര വളർച്ച ഉണ്ടാകാം എന്ന് നമ്മൾ ആലോചിക്കണം. ആ വളർച്ച ഉണ്ടാകുന്നത് സ്വാഭാവികമല്ല, അതിൻ്റെ പേരിലാണ് ED ഒക്കെ കയറി വരുന്നത്. അപ്പോൾ ഏതായാലും സോണിയാഗാന്ധിയെ സംബന്ധിച്ച് ഈ ആരോപണം പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ ഇറ്റലിയിലെ ഒർബസാനോ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പഴയ നാസി പട്ടാളക്കാരൻ്റെ മകളാണ് സോണിയാഗാന്ധി. വളരെ സാധാരണ കുടുംബം, സഹോദരിമാരൊക്കെ അടുന്ന കുടുംബം. പക്ഷേ ഇന്നവർ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ഒരു രാഷ്ട്രീയ കുടുംബമായി മാറി. സ്വാഭാവികമായും എവിടെ എങ്ങനെ ഈ വരുമാനം ഉണ്ടായി എന്നുള്ള ചോദ്യം ഉയരേണ്ടതാണ്. പക്ഷേ ഇന്ത്യയിലാരും ചോദിക്കുന്നില്ല. ഇതാണ് ഒരു വലിയ വൈരുദ്ധ്യം. അപ്പോൾ എന്തായാലും അവർ അങ്ങനെ സമ്പന്നരായി കഴിയട്ടെ. പക്ഷേ ഇതിനകത്ത് ദുരൂഹമായ ചില കാര്യങ്ങളുണ്ട്. 2008 ഒരു സംഭവം ഉണ്ടായി. 2008 അന്ന് പ്രഫുൽ പട്ടേലാണ് കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി. മൻമോഹൻ സിംഗിൻ്റെ സർക്കാർ, സോണിയാഗാന്ധിയുടെ പാവ അല്ലെങ്കിൽ പാവാട ചരടിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. അങ്ങനെ ഇരിക്കെ ഇന്ത്യയിലെ ഏവിയേഷൻ മിനിസ്ട്രി ഒരു തീരുമാനമെടുത്തു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാസഞ്ചേഴ്സ് ഉള്ള, ഏറ്റവും കൂടുതൽ കാർഗോ വരുന്ന 9 വിമാനത്താവളങ്ങൾ സെലക്ട് ചെയ്തു. അതായത് ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, കണ്ണൂർ, ഗോവ, അഹമ്മദാബാദ്, ഹൈദരാബാദ്. ഈ കണ്ണൂരൊക്കെ അവസാനം ആഡ് ചെയ്തതാണ്. കണ്ണൂർ പിന്നെ ആ ലിസ്റ്റിൽ പിന്നെ വരുന്നത്. ആദ്യം 9അല്ല, ഏതാനും വിമാനത്താവളങ്ങളെടുത്തു. പിന്നീട് അത് കൂട്ടി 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 ഈ വർഷം 9 വിമാനത്താവളങ്ങളുണ്ട്. ഈ 9 വിമാനത്താവളങ്ങളിലെ എല്ലാ കാര്യങ്ങളും പാസഞ്ചർ ചെക്കിൻ, അതായത് യാത്രക്കാർ പ്രവേശിക്കുന്ന മുതലുള്ള അവരുടെ ചെക്കിൻ, അവരുടെ ലഗേജ്, അവരുടെ ബാഗേജ്, പിന്നെ കാർഗോ, എയർ കാർഗോ, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന കരാർ ചെലബി ഏവിയേഷൻ എന്ന് പറയുന്നൊരു കമ്പനിക്ക് കൊടുത്തു. ചെലബി ഏവിയേഷൻ എന്ന് പറയുന്നത് ഒരു തുർക്കി കമ്പനിയാണ്. തുർക്കിയിലെ ചെലബിയോലു ഫാമിലി എന്ന് പറയുന്നൊരു കുടുംബത്തിൻ്റെയാണ് ഈ ചെലബി ഏവിയേഷൻ. അവർ ഇന്ത്യയിലെ ഈ കഴിഞ്ഞ വർഷം ആയപ്പോഴത്തേക്ക് 9 വിമാനത്താവളങ്ങളിലെ സർവ്വകാര്യങ്ങളും, യാത്രക്കാർ കയറുന്നത് മുതൽ അവരുടെ ലഗേജും ബാഗേജും ഒക്കെ ക്ലിയർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ജോലി ഈ ചെലബിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ചെലബിക്ക് കരാർ കൊടുത്തത് പ്രഫുൽ പട്ടേൽ വ്യോമയാന മന്ത്രിയായിരിക്കുമ്പോൾ, മറ്റേ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്, എന്ന് വെച്ചാൽ സോണിയാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. ഈ കാലയളവിലാണ് 2008-ന് ശേഷമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിഗ്രഹമോഷണങ്ങൾ നടന്നിട്ടുള്ളത്. ഈ വിഗ്രഹമോഷണങ്ങൾ നടന്നിട്ടുള്ളതെല്ലാം ഈ തുർക്കിയിലെ എർദോഗാൻ്റെ മകളുടെ കമ്പനിയാണ് എന്നാണ് പറയുന്നത് ചെലബി. അവർ പറയുന്നത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ വേറെ കാര്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ ചെലബി ഏവിയേഷനെ ചവിട്ടി പുറത്താക്കി. ഇനി നിങ്ങൾ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ കാർഗോ കൈകാര്യം ചെയ്യേണ്ട എന്ന് പറഞ്ഞു. കാരണം പാകിസ്ഥാനെ സഹായിച്ച രാജ്യമാണ് തുർക്കി. പക്ഷേ 2008 മുതൽ ഈ കരാർ തുടരുകയായിരുന്നു. മോദി സർക്കാർ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ 2025 മാത്രമാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇങ്ങനെ നിരന്തരം ഇവർ കാർഗോ കൈകാര്യം ചെയ്യുന്നു. സോണിയാഗാന്ധിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഗ്രീൻ ചാനൽ വഴി ഒരു പരിശോധനയും നടത്തണ്ട, ദേഹപരിശോധനയില്ല, ബാഗേജ് പരിശോധനയില്ല, ലഗേജ് പരിശോധനയില്ലാതെ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് യാത്ര ചെയ്യാം എന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു. ആ ഓർഡറിൻ്റെ കൂട്ടത്തിൽ സോണിയ, രാഹുൽ, രാജീവ് ഉൾപ്പെടെ, രാജീവ് ഗാന്ധിയുടെ കാലം മുതലുള്ള ഉണ്ടായിരുന്നെങ്കിലും അതിനകത്ത് ഒരാളുടെ പേരുകൂടി ഉണ്ടായിരുന്നു, റോബർട്ട് വാദ്ര. അപ്പം റോബർട്ട് വാദ്രയെ അതിനകത്ത് ഉൾപ്പെടുത്തിയത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അയാളുടെ ജോലിയും ഈ ആക്രി കച്ചവടം, ആക്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആക്രിയൊന്നും അല്ല കേട്ടോ, അതാണ്. അപ്പോൾ അത് പിന്നീട് മോദി സർക്കാർ വന്നപ്പോഴാണ് റോബർട്ട് വാദ്രയ്ക്ക് ഒരു സുരക്ഷാ പരിശോധനയും വേണ്ട എന്നുള്ളത് ഒഴിവാക്കിയത്. ബാക്കിയുള്ളവരൊക്കെ ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലെ MP-മാരൊക്കെയാണ്. ഇന്ദിരാഗാന്ധി അല്ല, സോണിയാഗാന്ധി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും ഇപ്പോൾ പ്രിയങ്കയാണെങ്കിലും MP-മാരെന്നുള്ള പ്രിവിലേജ് ഉണ്ട്. ഈ ആനയും ഉള്ള സൗകര്യങ്ങളെല്ലാം ആനപ്പിണ്ടത്തിന് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് കരുതിയിട്ടാണ് റോബർട്ട് വാദ്രയെ ഒഴിവാക്കിയത്. പക്ഷേ റോബർട്ട് വാദ്ര കോൺഗ്രസ് സർക്കാരുകൾ ഭരിക്കുന്ന കാലമത്രയും ഒരു സുരക്ഷാ പരിശോധന കൂടാതെ എന്തും ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അവകാശം സിദ്ധിച്ച ആളായിരുന്നു. എന്തിനാണ് ഇത് ചെയ്തു കൊടുത്തത്? ചോദ്യത്തിന് ഉത്തരം ഇതുവരെ ഇല്ല. പിന്നെ മാത്രമല്ല, ഇന്ത്യയിലെ ഇറ്റാലിയൻ എംബസി, അവിടുത്തെ അറ്റാഷയുമായി സോണിയാഗാന്ധിക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു, വളരെ അടുത്ത അടുപ്പമായിരുന്നു. അങ്ങനെ കസ്റ്റംസ് പരിശോധന ഒഴിവാക്കി ഈ കൊറിയർ ബാഗുകൾ ഇയാളുടെ സഹായത്തോടുകൂടി കൊണ്ടുപോയിരുന്നു, ഇറ്റലിയിലേക്ക് പോയിരുന്നു എന്നുള്ള ആക്ഷേപം ഉണ്ടായിരുന്നു. അത് ഭരിക്കുന്ന കോൺഗ്രസ് ആയതുകൊണ്ട്, UP ആയതുകൊണ്ട് അത് നടപടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇറ്റലി സർക്കാർ ഇന്ത്യൻ സർക്കാരിനെ പോലെ ആയിരുന്നില്ല. അവരുടെ അറ്റാഷയെക്കുറിച്ച് അലിഗേഷൻ ഉയർന്നപ്പോൾ, ആക്ഷേപങ്ങൾ ഉയർന്നപ്പോൾ ഇറ്റലി സ്വമേധയാ ഈ അറ്റാഷയെ പിൻവലിച്ചു. ഇറ്റലിക്ക് തോന്നി അതൊരു വൃത്തികേടാണല്ലോ എന്ന് കരുതിയിട്ട് ഇയാളെ പിൻവലിച്ചു. അതും രേഖകളുണ്ട്. പിന്നെ മാത്രമല്ല, 1993 ഒരു വലിയ സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം എന്ന് തന്നെ പറയണം, സാംസ്കാരിക വകുപ്പ് ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു വലിയ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ അമൂല്യമായ പൈതൃക വസ്തുക്കൾ എല്ലാം കൂടെ പ്രദർശിപ്പിക്കുന്ന ഒരു ഉത്സവമായിരുന്നു, ഒരു സാംസ്കാരിക ഉത്സവമായിരുന്നു. സത്യത്തിൽ ഇന്ത്യയുടെ ഈ വിഗ്രഹങ്ങൾ, അമൂല്യമായ ക്ഷേത്ര സമ്പത്തുകൾ, അങ്ങനെ നമ്മുടെ പക്കലുള്ള ഇതെല്ലാം അതിൻ്റെ മിനിയേച്ചറുകൾ, അതിൻ്റെ കോപ്പികളൊക്കെ പ്രദർശിപ്പിച്ചു. സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പലയിടത്തും എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണോ വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തെ അറിയിക്കാനാണോ എന്നൊരു സംശയം ബാക്കിയുണ്ട്. കാരണം അതിൽ തുടർന്നാണ് സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ്റെ ഗുജറാത്തിൽ ജനിച്ച അമേരിക്കൻ പൗരനാണ്, മോഷ്ടാവാണ്.
മോഷ്ടാവാണ്.
അയാൾക്ക് സ്വന്തമായി ആർട്ട് ഓഫ് the past എന്ന് പറയുന്ന ഒരു സ്വകാര്യ മ്യൂസിയം ലണ്ടനിലുണ്ട്. പിന്നെ ഒരു നിംബസ് ഇമ്പോർട്ട് എന്ന് പറയുന്ന ഒരു കയറ്റുമതി കമ്പനിയുണ്ട്. എന്താ കയറ്റുമതി? ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കുന്ന വിഗ്രഹങ്ങൾ. ഇയാൾ ഇതിൻ്റെ ഭാഗമാവുന്നത് ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഭാഗമായി വരുന്നു. എന്നിട്ട് ഒരു ഇറ്റാലിയൻ പൗരന് ഡൽഹിയിൽ വെച്ച് ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യ നടക്കുമ്പോൾ വിഗ്രഹങ്ങൾ കൈമാറി എന്നൊരു കേസ് വന്നു. കേസ് CBIക്ക് വിടാൻ തീരുമാനിച്ചു. CBIക്ക് വിട്ടു. പിന്നെ ഒന്നും നടന്നിട്ടില്ല. കാരണം CBI അന്ന് പ്രധാനമന്ത്രി അന്നും ഇന്നും CBI പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ മന്ത്രാലയത്തിന് കീഴിലുള്ളതാണ്. അപ്പോൾ അതങ്ങനെ പോയി. അപ്പോൾ ഇത് നമ്മൾ പറയുന്നത് ഈ നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇന്ത്യയിൽ വലിയ തോതിൽ ഇന്ത്യയുടെ പൈതൃക സ്വത്തുക്കൾ ലക്ഷക്കണക്കിന് കോടി, ലക്ഷക്കണക്കിന് കോടി എന്ന് ഞാൻ പറഞ്ഞത്, ലക്ഷക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന വസ്തുക്കൾ ഇവിടുന്ന് കടൽ കടന്നു പോയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞു, സോണിയാഗാന്ധിയുടെ സഹോദരി എഡ്വിച്ച് അന്റോണിയ എൽബിന മൈനോ, അതായത് അനുഷ്ക എന്ന് വിളിപ്പേരുള്ള സഹോദരിക്ക് ഇവിടെ ഒർബസാനോയിലും റുവോൾട്ടയിലും രണ്ട് ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന രണ്ട് ഷോപ്പുകളുണ്ട്. ഒന്നിൻ്റെ പേര് എത്തനിക് എന്നാണ്, ഒന്നിൻ്റെ പേര് ഗണപതി എന്നാണ്. അവർ അലക്സാണ്ട്രിയ എന്നും മറ്റൊരു സാധനം, പക്ഷേ അതൊരു പേപ്പർ കമ്പനിയാണ് എന്നും പറയുന്നുണ്ട്.
അലക്സാണ്ട്രിയ എന്നൊരു പേരാണ് പറയുന്നത്.
അലക്സാണ്ട്രിയ എന്ന് പറയുന്നത് ഒരു പേപ്പർ കമ്പനിയാണ്. ഒരു അന്വേഷണമൊക്കെ നടത്തിയപ്പോഴത്തേക്ക് ഈ അലക്സാണ്ട്രിയയിൽ ഇരിക്കുന്നതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് കണ്ടെത്തി എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു രേഖ കാണുന്നുണ്ട്. അലക്സാണ്ട്രിയ എന്ന് ഈ പരാതികളുണ്ടായപ്പോൾ അലക്സാണ്ട്രിയയിൽ പരിശോധന നടത്തി. പക്ഷേ അലക്സാണ്ട്രിയയിലൊന്നും ഒറിജിനൽ ഇരിക്കുന്ന ഈ നമ്മുടെ മോൺസൺ മാവുങ്കൽ ടൈപ്പ് സാധനങ്ങളാണ് ഇരിക്കുന്നത് എന്താണ് വന്നത്. പക്ഷേ ഈ എത്തനിക്ക, ഗണപതി എന്ന് പറയുന്ന രണ്ട് ഷോപ്പിനെ കുറിച്ച് ഒരക്ഷരം ഒന്നും ഒരേ ഏജൻസിയും പറഞ്ഞിട്ടില്ല. CBI ഈ പറഞ്ഞ പോലെ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള CBIക്ക് സോണിയാഗാന്ധിയുടെ സഹോദരിയുമായി ബന്ധപ്പെട്ട, സോണിയാഗാന്ധിയുമായിട്ട് തന്നെ ബന്ധപ്പെട്ട വിഗ്രഹ കള്ളക്കടത്തിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ധൈര്യമൊക്കെ അന്നുണ്ടാകും എന്ന് ആലോചിക്കുന്ന നമ്മൾ തന്നെ പമ്പരവിഡ്ഢികളായിട്ട് മാറും. ഏതായാലും ഇതൊരു വലിയ നെക്സസാണ്. അപ്പോൾ ശബരിമല കൊള്ള എന്ന് പറയുന്നത് അന്ന് അതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട് എന്ന് പറഞ്ഞത് നമ്മളാരുമില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതി ഒരു മാസം മുമ്പ് രേഖകളാകെ പരിശോധിച്ചിട്ട് ഹൈക്കോടതിയാണ് സുഭാഷ് കപൂറിൻ്റെ പേരെടുത്തിട്ടത്. കേരള ഹൈക്കോടതി മറ്റൊന്നുകൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം എതിർത്തു. എന്തുകൊണ്ടാണ് കേരള ഹൈക്കോടതിയിൽ ശബരിമല കേസ് നടക്കുമ്പോൾ എല്ലാവരെയും പുറത്താക്കി അടച്ചിട്ട വാതിൽ ഉറപ്പാക്കിയിട്ട് നടത്തുന്നത്, ഇൻ ക്യാമറ നടത്തുന്നത്. ഇൻ ക്യാമറ ആയിട്ട് നടത്താൻ പാടില്ല, സത്യത്തിൽ നിയമവിരുദ്ധമാണ്. ഈ ലൈംഗിക പീഡന പോക്സോ കേസുകളൊക്കെയാണ് ഇൻ ക്യാമറയായിട്ട് നടത്തേണ്ടത്.
ഒരുപക്ഷെ അട്ടിമറിക്കപ്പെടുമെന്നുള്ളതുകൊണ്ടായിരിക്കാം ഈ അന്വേഷണമോ രാഷ്ട്രീയ
ആരട്ടിമറിക്കാൻ? അങ്ങനെ അട്ടിമറിക്കപ്പെടും. മറ്റുള്ളവർ കേട്ടാൽ അട്ടിമറിക്കപ്പെടാതിരിക്കല്ലേ ഉള്ളൂ. അപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തുന്ന കാര്യങ്ങൾ നേരിട്ട് ഹൈക്കോടതിയെ അറിയിക്കുമ്പോൾ അത് പിന്നീടത് മാറ്റി പറയാൻ പറ്റില്ല. പക്ഷേ അതിനകത്തൊരു സുതാര്യതയില്ല എന്ന് പറഞ്ഞ് വലിയ വിമർശനമൊക്കെ ഉയർന്നിരുന്നു. ഒരു പക്ഷേ ഇത്തരം അന്താരാഷ്ട്ര ബന്ധങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു പക്ഷേ സോണിയാഗാന്ധിയിൽ വരെ എത്തുന്ന തരത്തിലുള്ള ലീഡുകൾ വന്നാലോ എന്ന് കരുതിയിട്ടാണോ എന്ന് സംശയിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഉണ്ടെങ്കിലും അത് ആളുകൾ അറിയുകയാണ് വേണ്ടത്.
അതെ
പക്ഷേ സുഭാഷ് കപൂറിൻ്റെ പേര് ഹൈക്കോടതി എടുത്തു പറഞ്ഞതോടെ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരനായ സുഭാഷ് കപൂറിൻ്റെ രീതിയിലാണ് ശബരിമലയിലെ കൊള്ള നടന്നിരിക്കുന്നത് എന്ന് ഹൈക്കോടതി പറഞ്ഞതോടെയാണ് ഇതിനകത്തുള്ള ഈ അധോലോക അന്താരാഷ്ട്ര ബന്ധങ്ങൾ പതുക്കെ പുറത്തു വരുന്നത്. അപ്പോൾ ഉണ്ണി, നമ്മൾ ഈ ശബരിമലയിലെ പല കാര്യങ്ങളും കാണാനില്ല. ശബരിമലയിലെ ആദ്യത്തെ ശ്രീകോവിലിൻ്റെ വാതിൽ എവിടെ പോയി എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ജസ്റ്റിസ് KT ശങ്കരൻ്റെ നേതൃത്വത്തിൽ ഒരു ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തുന്നത് സ്റ്റോക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോക്ക് എടുക്കുമ്പോൾ ഇത് സ്ട്രോങ് റൂമിലില്ലെങ്കിൽ ശബരിമല ശ്രീകോവിലിൻ്റെ വാതിൽ എവിടെ പോയി എന്നുള്ള ചോദ്യം വരും. പിന്നെ ഭഗവാന്റെ
രുദ്രാക്ഷം,
രുദ്രാക്ഷങ്ങൾ, ആ മാലയിൽ നിന്ന് 10ഓളം രുദ്രാക്ഷങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആ മാറ്റിയ രുദ്രാക്ഷങ്ങൾ അവിടെ പോയി. പിന്നെ ആ ഇവിടെ ഇപ്പിരിക്കുന്ന യോഗദണ്ഡെന്ന് പറയുന്നത് ഒറിജിനലാണോ? എന്തിനാ ആളുകൾ സംശയിക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലോറിൽ മുൻ DGP ആയിരുന്ന സെൻകുമാർ സാറ് വന്നപ്പോൾ സെൻകുമാർ സാറ് പറഞ്ഞു ആ വിഗ്രഹം പോലും ഒറിജിനലാണോ എന്ന് സംശയിച്ചാൽ തെറ്റില്ല എന്ന് സെൻകുമാർ സാർ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് പ്രേക്ഷകരോട് പറഞ്ഞതാണ്.
അതെ
അപ്പോൾ വല്ലാത്തൊരു ഗൂഢാലോചനയുണ്ട്. അപ്പം മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു തമിഴ്നാട്ടിലെ കേസ്. തമിഴ്നാട്ടിൽ ഏതാണ്ട് 136 മറ്റോ വലിയ പ്രധാനപ്പെട്ട വിഗ്രഹങ്ങൾ മോഷണം പോയി. അത് സംബന്ധിച്ച് 41 കേസുകളുടെ കേസ് ഡയറിയുണ്ട്. അത് 38 പോലീസ് സ്റ്റേഷനിലായിരിക്കുന്നത്. 38 പോലീസ് സ്റ്റേഷനിലെയും ഈ 41 കേസ് ഡയറികളും കത്തിപ്പോയി. അപ്പോൾ അവിടുത്തെ ഹൈക്കോടതി ചോദിച്ചു, ഇതെന്ത് ഈ 38 പോലീസ് സ്റ്റേഷനിലായിരിക്കുന്ന 41 കേസ് ഡയറികളിലും കത്തണമെന്ന് ആരെങ്കിലും സർക്കുലർ അയച്ചിരുന്നോ എന്ന് ഹൈക്കോടതിക്ക് ചോദിക്കേണ്ടി വന്നു.
ഫൈവ്
കാരണം തമിഴ്നാട്ടിൽ ചിദംബരം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചിദംബരം തമിഴ്നാട്ടുകാരനായിരുന്നു. തമിഴ്നാട് DMKയും കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം കൂടെ ആലോചിക്കണം. അപ്പം ഈ ശബരിമലയിലെ ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും കടൽ കടന്ന് ഇവിടുന്ന് ബെൽജിയത്തിൽ പോവും, ബെൽജിയത്തിൽ നിന്ന് അത് ഈ ഇന്ത്യയിൽ നിന്ന് ഇറ്റലിക്ക് പോവും, ഈ ഇറ്റലിയിൽ നിന്ന് ബെൽജിയത്തിലെത്തും, ബെൽജിയത്തിൽ നിന്ന് അമേരിക്കയിലും ലണ്ടനിലുമൊക്കെ എത്തും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും ശബരിമല കൊള്ളയ്ക്ക് ഇപ്പോൾ ഒരു ദേശീയമാനം വന്നിരിക്കുകയാണ്. സോണിയാഗാന്ധിയുടെ കുടുംബത്തിന് അതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കുമാറ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഡൽഹിയിൽ കേരളത്തിലെ 2 MP-മാരാണ് കൊണ്ടുചെന്ന് സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിച്ചു. അവർക്ക് കയ്യിൽ അഷ്ടം ഐശ്വര്യ ചരട് കെട്ടിക്കൊടുത്തു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കണം. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ശബരിമല ഒരൊറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ശബരിമലയിൽ അപ്പോൾ CPM-ൻ്റെ ആളുകൾക്ക്, CPM-ൻ്റെ ഒരു മന്ത്രി ഇപ്പോൾ അറസ്റ്റിലാവുമെന്ന് പറയുന്നു. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാർ, 2 പ്രസിഡന്റുമാർ അറസ്റ്റിലായി കഴിഞ്ഞു. അപ്പോൾ ഒരു വലിയൊരു നെക്സസ് ഉണ്ട് CPM-ഉം കോൺഗ്രസും ഒക്കെ അറിഞ്ഞുള്ള, അല്ലെങ്കിൽ CPM-ലെ ഒരു പറ്റം നേതാക്കന്മാരും കോൺഗ്രസ്സുകാരും ഒക്കെ ചേർന്നുള്ള ഒരു വലിയ നെക്സസ് ആണോ ശബരിമലയിൽ കൊള്ള നടത്തിയത് എന്ന് സംശയിക്കുമാറ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും സോണിയാഗാന്ധിയെ സംബന്ധിച്ചുള്ള ഈ വിവരങ്ങൾ, സോണിയാഗാന്ധിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ചരട് കെട്ടിക്കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ, സോണിയാഗാന്ധിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുടുംബവും നിൽക്കുന്നു ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഒരു കാരണവശാലും പുറത്ത് ഇവിടെ പ്രസിദ്ധീകരിക്കാൻ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. കാരണം അതൊരു വലിയ ദുരൂഹമാണ്. കാരണം ഒരുപക്ഷെ പിണറായി വിജയനും ഭാര്യയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ നിൽക്കുമായിരുന്നെങ്കിൽ ഇവിടുത്തെ മനോരമയും മാതൃഭൂമിയും ഒക്കെ ആ ചിത്രം പ്രസിദ്ധീകരിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് സോണിയാഗാന്ധിയുടെ കയ്യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചരട് കെട്ടുന്ന ചിത്രം പ്രസിദ്ധീകരിക്കാൻ കേരളത്തിലെ ഈ മഞ്ഞ മാധ്യമങ്ങൾക്ക്, അങ്ങനെ തന്നെ പറയണം. ഞാൻ ചോദിക്കുന്നത്, ഒരു പ്രത്യേക, എനിക്ക് പിണറായി വിജയനോടോ അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലയോടോ ഒരു പ്രത്യേകിച്ച് സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചരട് കെട്ടിക്കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാര്യ കമലയുടെ കയ്യിലാണെങ്കിൽ മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഉൾപ്പെടെയുള്ള എല്ലാ പത്രങ്ങളിലും ഒന്നാം പേജിൽ 5 കോളം പടം വരും. ഏഷ്യാനെറ്റും മാതൃഭൂമി മനോരമയൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് സോണിയാഗാന്ധിയെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയി കണ്ട് 2 MP-മാർ ഇടതും വലതും നിന്ന് അവരുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുത്ത ചിത്രം പ്രസിദ്ധീകരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവാത്തത്? വലിയ ചോദ്യമാണ്. അത് പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമൊന്നുമല്ല. അപ്പോൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെന്ത് കാണിച്ചാലും പതുക്കി വെക്കണം എന്ന് പറയുന്ന ഒരു ലൈൻ കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. ഏതായാലും സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗുണമുണ്ടാക്കിയിട്ടുണ്ട്. ആ ഗുണം എന്താണെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കേരളത്തിലെ പോലീസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായി സോണിയാഗാന്ധിക്ക് ഒരു നോട്ടീസെങ്കിലും അയച്ച് നിങ്ങൾക്കെന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമെന്ന് ചോദിക്കാൻ തയ്യാറാകുമോ? അതിനുള്ള തൻ്റെ ഇടമുണ്ടോ? അങ്ങനെ ഒരു നോട്ടീസ് അയച്ചോളൂ എന്ന് പറയാൻ കേരള ഹൈക്കോടതിയോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ തയ്യാറാകുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം.